മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
കെ.പി.എസ്.ടി.എ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കെ.പി.എസ്.ടി.എ tirur വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബ്ലഡ് ഡൊണേഴ്സ് കേരളയുമായി സഹകരിച്ച് tirur ജില്ലാ ആശുപത്രിയിൽ വെച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് ബെന്നി തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംഘടനാ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ടി.കെ. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ ജില്ലയിലെ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം നമ്മൾ ഒരു രക്തദാന ക്യാമ്പ് നടത്തി. അതുപോലെ തന്നെ അതിൻ്റെ പ്രചരണ അർത്ഥവുമായിട്ട് ഇപ്രാവശ്യവും കെപിഎസ്ടിഎൻ്റെ സന്നദ്ധരായിട്ടുള്ള സമരഭടന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് കെപിഎസ്ടിഎൻ്റെ അധ്യാപക നിലപാടുകൾക്കൊപ്പം തന്നെ അതിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധതയും കൂടെ വിളിച്ചോതുന്ന രീതിയിലുള്ള ധാരാളം പ്രവർത്തനങ്ങൾ നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്രാവശ്യവും രക്തദാനം മഹാദാനം എന്ന വലിയൊരു ആശയം വെച്ചുകൊണ്ട് നമ്മളിപ്രാവശ്യം ഇന്ന് ഇവിടെ നമ്മുടെ അംഗങ്ങളുടെ രക്തം നൽകുന്ന ഒരു ക്യാമ്പ് സജ്ജീകരിച്ചിട്ടുണ്ട്.
യോഗത്തിൽ സിബി Thomas, Biju K, Abdul Shukkur, P Sajay, Deepu John, P G Sajeev, Biju P Simon, Ansar K T, Vinodan N K തുടങ്ങിയവർ സംസാരിച്ചു. ബിനീഷ് വി കെ സ്വാഗതവും കെ പി നസീബ് നന്ദിയും പറഞ്ഞു. ഷബീർ നെല്ലിയാലി, കെ ഹാസിഫ, എസ് രേണുക, സിജി വിജയൻ, രാജേഷ് ഏഴൂർ, ഷെരീഫ് ചമ്രവട്ടം എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, Prahelika news.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy, Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.